അപ്പോൾ 3000 ചക്കമരങ്ങൾ നിൽക്കണ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചക്കമരങ്ങളുടെ തോട്ടമുള്ള 8.5 ഏക്കറോളം സ്ഥലത്ത് ചക്കമരങ്ങളുള്ള തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണിത്. അപ്പോൾ ഇതെനിക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് കൊടുത്തു വിട്ടാണ്. നമ്മുടെ എയർപോർട്ടിലെ എമിറേറ്റ്സിലെ കാർഗോ ഡിവിഷനിലെ ഹെഡായ ദീപക് സാറാണ് എനിക്കിത് കൊടുത്തു വിട്ടത്. വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഇത് വെട്ടിയിട്ട് ഇതിൻ്റെ മധുരവും കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക്. അതുപോലെ തന്നെ എൻ്റെ അനിയൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ അറിയുമായിരിക്കും, ഫില്ലാൻ മല്ലു. അപ്പം അത് ആ വീഡിയോ ഞാൻ ഇതിൻ്റെ അടിയിൽ ഇട്ടേക്കാം. ആയി. ഇത് കണ്ട മോനെ, തേൻ വരിക്ക. ഒരു ചോള അങ്ങോട്ട് തിന്ന് നോക്കട്ടെ. എൻ്റെ മണം ഇന്നലെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചാ. ഓ, അപ്പം ഇത് വർഷത്തിൽ 10 മാസം അവിടെ ചക്ക ഉണ്ടാവും എന്ന് പറയണ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇട്ടേക്കാം, നിങ്ങൾ പോയി ഒരു പ്രാവശ്യം കഴിച്ചു നോക്കണേ. ഞാൻ വാപ്പാക്കും ഉമ്മാക്കും കൊടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോട്ടെ. ബാ, ഇത് തേൻ വരിക്കാന്ന് പറഞ്ഞേ. എന്നാ ഇത് മൂവാറ്റുപുഴന്ന് തൊടുപുഴ തേൻ വരിക്കാന്ന് പറഞ്ഞോണ്ടേ തൊടുപുഴയെന്ന് നമ്മുടെ എയർപോർട്ടിൽ പണിയണ, എയർപോർട്ടിൽ വലിയ ഉദ്യോഗസ്ഥനാ. 3000 ചക്ക പ്ലാവുണ്ട് അവിടെ. തിന്ന് നോക്കിയാനുണ്ട്, തേൻ വരിക്കാണ്. ആ ഹാജിക്ക് പല്ലില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഇന്നലെ ആ റൂമിൽ വെച്ചിട്ട് എന്തൊരു മധുരമായിരുന്നു വീട്ടിൽ വെച്ചിട്ട്. അല്ല മണം, സ്മെല്ല് ഭയങ്കര സ്മെല്ലായിരുന്നു ഈ ചക്ക കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം മുതൽ വായിൽ വെള്ളം തന്നെയാണ്. ഇന്നിപ്പോൾ എന്തായാലും വേഗമായിട്ട് കട്ട് ചെയ്ത് മുറിച്ചാണ്. അപ്പോൾ ഒന്നുകൂടി പഴുത്താൽ വളരെ ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പോൾ 10 മാസം, വർഷത്തിൽ 10 മാസം അവിടെ ചക്ക ഉണ്ടാവും എന്ന് പറയണ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇത് വേൾഡ് കപ്പിൻ്റെ എൻ്റെ ഓർമ്മയാണ്, ഓർമ്മ. ഞങ്ങൾ വേൾഡ് കപ്പിന് പോയ ഓർമ്മ പുതുക്കാൻ. അപ്പോൾ ഉമ്മ, വൈഫ്, വാപ്പ എല്ലാവരും ഹാപ്പി. ടിഷ്ക.